റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ IPL കിരീട നേട്ട ആഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ആരാധകർക്ക് ഫ്രീ പാസ് ഉണ്ടാകുമെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത് കൂടുതൽ പേർ സ്റ്റേഡിയത്തിലെത്താൻ കാരണമായി.
അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും രാജിവെക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസാണ് ബംഗളൂരുവിൽ നിന്ന് ചേരുന്നത്. റഹീസ്, ഗുഡ് മോർണിംഗ്. ഈ 5000-ത്തോളം പേരവിടെ എത്തുമെന്ന് ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നില്ല എന്ന് ഉപമുഖ്യമന്ത്രി പറയുന്നു. ഇപ്പോൾ അതിനൊരു കാരണമാണല്ലോ വന്നിരിക്കുന്നത്, സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടായ ഒരു പ്രചാരണം.
ക്രിസ്റ്റിന, ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിലാണുള്ളത്. RCBയുടെ ഈറ്റില്ലത്ത്. ആ ഈറ്റില്ലത്തിൽ ഇന്നലെ സംഭവിച്ചത് എന്തെന്ന് മനസ്സിലാക്കാൻ ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെയും നമ്മളെ സഹായിക്കും. കാരണം ഇത് സ്റ്റേജിന്റെ പ്രധാന സ്റ്റേഡിയത്തിലേക്ക് കയറുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഫ്ലെക്സ് ബോർഡുകളെല്ലാം തകർത്തിരിക്കുന്നത്. അതിനപ്പുറം ദേ ഈ താഴെ കാണുന്ന കാഴ്ചകളാണ് ഇന്നലത്തെ ഈ ഒരു സംഭവത്തിന്റെ ഭീകരത എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. കാരണം ഏതാണ്ടൊരു 10,000-ത്തോളം പേരുടെ ചെരുപ്പുകൾ ഇങ്ങനെ ഗ്രൗണ്ടിന്റെ പല ഭാഗങ്ങളിലായി അത് സ്റ്റേഡിയത്തിലേക്ക് കയറുന്നതിന് മുൻപും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഏതാണ്ട് ഒരു 1000-ലധികം പേരുടെ ചെരുപ്പുകൾ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. അത്രത്തോളം ആളുകൾ പേടിച്ച് ഇറങ്ങി ഓടിയതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നലെ പ്രധാനമായിട്ടും ഈ പാസ് എടുത്ത ആളുകൾക്ക് മാത്രം, ആരാധകർക്ക് മാത്രമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് കയറാൻ കഴിയുന്നത്. അപ്പോൾ ഏതാണ്ട് വാട്സപ്പിലടക്കം ഒരു സന്ദേശമുണ്ടായി. ചില ഓൺലൈൻ സൈറ്റുകളിലടക്കം ഇത്തരത്തിൽ ഫ്രീ പാസ് സ്റ്റേഡിയത്തിൽ കൊടുക്കുന്നുണ്ട്, അത് ഇന്ന ഇന്ന ഗേറ്റുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ലഭിക്കും എന്നുള്ളൊരു സന്ദേശം വാട്സപ്പുകളിലടക്കം ഇങ്ങനെ പ്രചരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ആളുകളും ഇവിടേക്ക് എത്തിയത്. 3 ലക്ഷത്തോളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് ഇന്നലെ രാത്രി ഏറ്റവും അവസാനമായി ഉപമുഖ്യമന്ത്രി DK Shivakumar പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 3 ലക്ഷം പേരെത്തുന്ന ഒരു ഗ്രൗണ്ട്, 35,000 ഗ്രൗണ്ടിന്റെ കപ്പാസിറ്റി. IPL ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് നമ്മുടെ ഫൈനൽ നടന്ന അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്, അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലാണ്. അവിടെ 1 ലക്ഷത്തോളം പേർ അവിടെ എത്തുന്നുണ്ടായിരുന്നു. അതും മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി 3 ലക്ഷത്തോളം പേർ എത്തുന്നു. അവിടേക്കാണ് ഇത്തരത്തിൽ 5000 പോലീസിനെ മാത്രം ഉപയോഗിച്ചുകൊണ്ടൊരു വിന്യാസം നടക്കുന്നത്. അവിടെയാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രശ്നമുണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്ന 4 ഗേറ്റുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഈ അപകടം ഉണ്ടായത്. ഈ ആളുകൾ തിക്കിലും തിരക്കിലും പെടുന്ന സ്ഥിതിഗതികൾ ഉണ്ടാകുന്നത്. അതിൽ തന്നെ നാലാമത്തെ gate, gate number 4, gate number 7, അതിൽ ഗേറ്റ് നമ്പർ 7-ലാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിരിക്കുന്നത്. അത് ഈ പ്ലെയേഴ്സൊക്കെ വരുന്നത് കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു മെയിൻ എൻട്രിയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടായിരിക്കുന്നത്. അങ്ങനെ നിലവിൽ ഈ ഫ്രീ പാസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി വലിയ തോതിൽ മാറിയിട്ടുണ്ട്. രാജ്യത്തൊന്നാകെ ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നം, അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി കൂടി ഈ കാര്യം ചർച്ചയാകുന്നുണ്ട്. അതിൽ BJP പ്രധാനമായും ലക്ഷ്യമിടുന്നത് കോൺഗ്രസിന്റെ മേൽ, കോൺഗ്രസ് സർക്കാരിന്റെ മേൽ ഈ ഒരു പഴി വലിയ തോതിലിടുക, അവരെ കൂടുതലായി സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഒപ്പം തന്നെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം BJP ഇപ്പോൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുവർക്കും ഇടയിലുള്ള ഒരു മേൽക്കോയ്മ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം, ഒരു തമ്മിലുണ്ടായ ഒരു മത്സരവും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരവുമാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തമുണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. കാരണം ഇന്നലെ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു വിക്ടറി പരേഡിന് അനുമതി നൽകരുത് എന്നുള്ളൊരു വിവരം, ആ ഒരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഏതാണ്ട് അത് സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നു എന്ന തരത്തിലാണ് BJP നേതാക്കളും ചില സോഴ്സുകളുമൊക്കെ പറയുന്നത്. എന്നാൽ DK Shivakumar ഇതിൽ ഇടപെടുകയും അതൊരു സർക്കാരിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കി മാറ്റുകയും വിക്ടറി പരേഡിന് അനുമതി നിഷേധിച്ചെങ്കിൽ പോലും വലിയ ഒരു പരിപാടി ചിന്നസ്വാമി സ്റ്റേഡിയം കേന്ദ്രീകരിച്ച് നടത്താൻ തീരുമാനിച്ചു. ആളുകളെ യാതൊരു തരത്തിലും തടയേണ്ട എന്നുള്ള നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. അങ്ങനെയാണ് ഏതാണ്ട് 3 ലക്ഷത്തോളം പേർ ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ വിവിധ ഗേറ്റുകൾക്ക് മുന്നിലായി നിരക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ 5000 പോലീസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വലിയ അപകടമുണ്ടാകുന്നു. അകത്തേക്ക് കയറിയവരും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരും ഒപ്പം തന്നെ സ്റ്റേഡിയത്തിനുള്ളിലുള്ളവരും അങ്ങനെ വലിയൊരു കൂട്ടം അതിൻ്റെ ഇടയിൽ പെട്ടുപോയവരാണ് ഈ അപകടം ഉണ്ടായവരിൽ ഈ മരിച്ചവരിൽ അധികവും ഉള്ളത്. എന്തായാലും മരിച്ചവരുടെ വിവരങ്ങളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. 11 പേരിൽ 9 പേരെയും തിരിച്ചറിഞ്ഞിരുന്നു. നിരവധി പേർ സമീപത്തെ പല ആശുപത്രികളിലായി, 4 ആശുപത്രികളിൽ പ്രധാനമായും ചികിത്സയിലുണ്ട്. ഇന്നും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം എന്തായാലും നടത്തുന്നുണ്ട്. ഒരു മജിസ്ട്രേറ്റ് തല അന്വേഷണമാണ് നടക്കുന്നത്. BJP ഒക്കെ ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ മജിസ്ട്രേറ്റ് തല അന്വേഷണമാണ് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ട് എന്താകും എന്നുള്ളതും പ്രസക്തമാണ്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ഉപമുഖ്യമന്ത്രി പോലീസിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നടത്തിയിരുന്നത്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്നു. കോൺഗ്രസ് ഇതിനെ ന്യായീകരിക്കുന്നത്, അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു തിക്കും തിരക്കുമൊക്കെ ഉണ്ടാവാറുണ്ട്. തങ്ങളുടെ കയ്യിൽ ഇത് നിന്നില്ല എന്ന് പറയുമ്പോഴും ജനങ്ങളുടെ ജീവനും എന്ത് വിലയാണ് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ കിട്ടുക, ഏത് തരത്തിലാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ സർക്കാരിന് കഴിയുക എന്നത് സംബന്ധിച്ചുള്ള ചോദ്യമൊക്കെയും ഉയർന്നു വരുന്നുണ്ട്. IPL എന്തായാലും വിഷയത്തിൽ ഇടപെടും. BCCI IPL chairman അടക്കം ഇന്നലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. BCCIയുടെ ഇടപെടൽ ഉണ്ടാകും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അങ്ങനെ താരങ്ങളുടെയൊക്കെ പലതരത്തിലുള്ള ട്വീറ്റുകൾ വരുന്നു. അപ്പോഴും എന്തുകൊണ്ട് ഇത്രയും പേർ മരിച്ചപ്പോൾ ഇതിനകത്ത് ആഘോഷം തുടർന്നു എന്ന ചോദ്യവും പ്രസക്തമായി നിൽക്കുന്നു. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ, ഒപ്പം തന്നെ പ്രത്യക്ഷത്തിൽ നേതാക്കൾ തമ്മിലുള്ള ആരോപണങ്ങൾ, പിന്നീട് ഈ IPL committee പോലും അറിയാതെ എങ്ങനെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ കഴിയും എന്നുള്ള ഒരു സാങ്കേതികമായ ചോദ്യം, അതൊക്കെ അവിടെ നിൽക്കുകയാണ്. അതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ പ്രസ്റ്റീജ് കാക്കാൻ വേണ്ടിയിട്ട്, തങ്ങളുടെ അഭിമാനം അതിലേക്ക് ചുരുക്കിക്കൊണ്ട് ഒരു ഫ്രാഞ്ചൈസിയുടെ വിജയാഘോഷത്തിൽ തങ്ങളുടെ തങ്ങളുടെ അഭിമാനം ഇരിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് ഒരു സർക്കാർ ഇടപെട്ടോ എന്നുള്ള ചോദ്യമൊക്കെയും വരികയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ പ്രധാനമാണ്. ഈ അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അപകടമുണ്ടായി എന്നത് പുറത്തു വരാനിരിക്കുന്നുണ്ട്. BJPയുടേതടക്കമുള്ള പ്രതിഷേധമുണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്. മാത്രമല്ല മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും കൂടുതൽ ഇക്കാര്യത്തിലുള്ള വിശദീകരണങ്ങളും കേൾക്കാൻ കഴിയും. ക്രിസ്റ്റീന.
മുഹമ്മദ് റഹീസ്, ഇപ്പോൾ ഇത് വലിയ തോതിൽ നടന്ന ഒരു വിജയാഘോഷമാണ്. പക്ഷേ അത് വലിയ ആസൂത്രണമൊന്നുമില്ലാതെ സംഘടിപ്പിച്ചു എന്നതാണല്ലോ ഉയരുന്ന വലിയ വിമർശനങ്ങളിൽ ഒന്ന്. അപ്പോൾ ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നുണ്ടോ റഹീസ്?
ഉന്മേഷ്, ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ ആദ്യത്തെ വാക്കുകൾ തന്നെയാണ്. കാരണം ഒന്നാമത് അദ്ദേഹത്തിനോട് ആദ്യം ഇത് സംബന്ധിച്ച പ്രതികരണം ചോദിക്കുമ്പോൾ അദ്ദേഹം മെനങ്ങാന്ന് നടന്ന ഫൈനലിന്റെ RCBയുടെ പ്രകടനത്തെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ തന്നെ ഇത് എത്രമാത്രം സീരിയസ് ആയി കണ്ടിരുന്നു എന്നുള്ള കാര്യം ഒന്ന്. രണ്ടാമത് 5000 പോലീസുകാരെ വിന്യസിച്ചിരുന്നു എന്നാണ് ഉപമുഖ്യമന്ത്രി പറയുന്നത്. ബംഗളൂരു സിറ്റിയിൽ ഉണ്ടായിരുന്ന എല്ലാ പോലീസുകാരെയും വിന്യസിച്ചിരുന്നല്ലോ എന്നുള്ളൊരു മറുപടി മറിച്ച് മുഖ്യമന്ത്രിയും സിദ്ധരാമയ്യയും നൽകുന്നുണ്ട്. മാത്രമല്ല ഈ പരിപാടി നടത്തിയത് കർണാടക ക്രിക്കറ്റ് അസോസിയേഷനാണ്, അവരാണ് ഇതിന്റെ ചുമതലക്കാരെന്ന് പറഞ്ഞ് ഒഴിയാൻ കൂടി സിദ്ധരാമയ്യ ശ്രമിക്കുകയും ചെയ്തു. ഇതിൽ ഇന്നലെ രാവിലെ മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ടീമിന്റെ വിക്ടറി പരേഡ് നടക്കുമ്പോൾ അതിന് വലിയ മുന്നൊരുക്കം ആവശ്യമുണ്ട്. ഓപ്പൺ ബസ്സിലാണ് ആ വിക്ടറി പരേഡെങ്കിൽ അത്തരത്തിൽ RCB പോലൊരു ടീമാകുമ്പോൾ അത് കേവലം ബംഗളൂരു സിറ്റിയെ കർണാടകയും ഒക്കെ മാറ്റി നിർത്തിയാൽ അത് കേരളത്തിൽ നിന്നടക്കം ഒരു വൻ പട എത്താനുള്ള സാധ്യത നമ്മൾ കാണേണ്ടതുമുണ്ട്. അപ്പോൾ രാവിലെ പോലീസ് ഇതിന് അനുമതി നിഷേധിക്കുന്നു. തങ്ങൾക്ക് 24 മണിക്കൂർ അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും വേണം ഇത്തരത്തിലൊരു പരിപാടി നടത്താനെന്ന് കൃത്യമായി പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ അതിനെ തുടർന്ന് വിക്ടറി പരേഡ് ഒഴിവാക്കുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. അപ്പോഴാണ് അതൊരു വലിയ ക്യാമ്പയിനായി മാറുന്നത്. ഷെയിം ഓൺ കർണാടക സർക്കാർ എന്നുള്ള ഹാഷ്ടാഗിൽ വലിയൊരു ക്യാമ്പയിനായി ഈ വിഷയം മാറുകയാണ്. അങ്ങനെ മാറുമ്പോഴാണ് അത് സർക്കാരിൻ്റെ ഒരു അഭിമാന പ്രശ്നം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ അങ്ങനെ ആ വിഷയത്തിൽ DK Shivakumar ഇടപെടുന്നു. പ്രത്യേകിച്ച് സ്പോർട്സുമായൊക്കെ വലിയ താല്പര്യമുള്ള ഒരു ഉപമുഖ്യമന്ത്രിയാണ്, ഒരു പൊളിറ്റീഷ്യനാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇടപെടുന്നു. അദ്ദേഹം നേരിട്ട് എയർപോർട്ടിലെത്തുന്നു, വിരാട് കോഹ്ലിയെ കാണുന്നു, RCBയുടെ കൊടിയുമായി കാറിൽ റാലി ചെയ്യുന്നു, അതിൻ്റെ റീല് പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ സർക്കാർ ഇത് തങ്ങളുടെ ഒരു പരിപാടിയാക്കി മാറ്റാൻ, തങ്ങളുടെ ഒരു പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ഒരു പരിപാടിയാക്കാനുള്ള ഒരു ശ്രമം ഇതിനിടയിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അപ്പോൾ തന്നെയും എതിർദിശയിൽ നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് വൈകിട്ട് 3 മണിയോടുകൂടി മാത്രമാണ് ഒരു വലിയ പോലീസ് സന്നാഹം ഈ സ്റ്റേഡിയത്തിന് ചുറ്റാകെയും വരുന്നത്. അപ്പോഴേക്കും കാണികൾ നേരത്തെ എത്തി, പോലീസ് വൈകി എത്തി എന്ന രീതിയിലേക്ക് ഏതാണ്ട് ഇവിടുത്തെ സാഹചര്യം മാറി. അങ്ങനെ മാറിയത് കൊണ്ടാണ് കൂടുതലായും ഈ ഒരു അപകടമുണ്ടാകുന്നത്. അവിടേക്ക് പിന്നീട് പോലീസിന് വലിയ കൺട്രോളുകൾ, ഒരു മോബ് വന്നു കഴിഞ്ഞ് അവിടേക്ക് എത്തുന്ന പോലീസിനുണ്ടാകുന്ന പരിമിതി സ്വാഭാവികമായിട്ടും ഇവിടെയും പോലീസിനുണ്ടായി. ശേഷം അവർക്ക് വലിയ തോതിൽ ഇത് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് എത്ര പേർ അകത്ത് കയറിയെന്നറിയില്ല, എത്ര പേർ പുറത്തുണ്ടെന്നറിയില്ല, ടിക്കറ്റ് എടുത്ത് എത്ര പേർ ഉണ്ടെന്നറിയില്ല. അങ്ങനെ ആരെയും പറഞ്ഞു വിടാൻ കഴിയാത്ത, അല്ലെങ്കിൽ സ്റ്റേഡിയം ഫില്ലായതിനു ശേഷം ബാക്കിയുള്ളവരെ ഒഴിവാക്കി വിടുക എന്നുള്ളൊരു തന്ത്രമാണ് പോലീസ് ഇവിടെ പയറ്റിയത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം, ചിന്നസ്വാമി താരതമ്യേന കപ്പാസിറ്റി കുറവുള്ള ഒരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ 35,000 പേരല്ല സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്, അതിൽ കൂടുതൽ പേർ സ്റ്റേഡിയത്തിലേക്ക് തിങ്ങി നിറഞ്ഞ് ഇരുന്നു കഴിഞ്ഞിരുന്നു. ശേഷമാണ് ഈ കുറെ പേർ അകത്തേക്ക് കയറിയവരെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഗേറ്റ് ക്ലോസ് ചെയ്തു. ഗേറ്റുകൾ എല്ലായിടത്തെയും ക്ലോസ് ചെയ്തിട്ട് ആ അകത്തുണ്ടായിരുന്ന ആളുകളെ പുറത്തേക്ക് ഇറക്കാനും കഴിയുന്നില്ല. പുറത്തുണ്ടായിരുന്ന ബാക്കിയുള്ളവർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഒരു മഴ പെയ്തു ഇവിടെ. അങ്ങനെ ആകെ മൊത്തം കുഴപ്പമാവുകയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മനുഷ്യരുടെ ശരീരത്ത് തന്നെ ചവിട്ടി പുറത്തിറങ്ങി രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ ചിലർ മരത്തിന് മുകളിൽ കയറി അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. അങ്ങനെ ആകെ ഒരു നിലയ്ക്കും സമീപകാലത്ത് ഇന്ത്യയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ആവേശം അതിര് കടന്നു. ആ ആവേശം അതിര് കടന്നതാണ് ഒന്നാമത്തെ ഒരു വലിയ പ്രശ്നമായി മാറിയത്. അതിനപ്പുറം ഈ പറയുന്ന സുരക്ഷ ഒരുക്കുന്നതിലുണ്ടായ വീഴ്ച, അതിനുശേഷം അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ പോലും സർക്കാർ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒരു ഭാഗത്ത് ഉപമുഖ്യമന്ത്രി ആദ്യം ക്ഷമ ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വന്നപ്പോൾ അത് കാര്യങ്ങൾ വേറൊരു നിലയിലേക്കായി. അതായത് അദ്ദേഹം പറയുന്നത് ഇത് തങ്ങളുടെ ഒരു പിഴവല്ല, മറിച്ച് ഈ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനാണ് ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടതെന്നാണ്. ഇനി ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, RCB management ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം ചില പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ട്രാഫിക്കിലടക്കമുണ്ടായിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ പ്രദേശത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചിലരുടെയൊക്കെയും ബൈറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഫ്രാഞ്ചൈസിക്ക് നിർബന്ധമുണ്ട് എന്ന നിലയിൽ തങ്ങൾക്ക് ചില സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു, തങ്ങളോട് പോലീസ് അത്തരത്തിൽ സംസാരിച്ചിരുന്നു, തങ്ങളോട് അത്തരത്തിലുള്ളൊരു വിവരമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. അപ്പോൾ 3 മണിക്ക് ശേഷമാണ് പലരോരും ഡ്യൂട്ടിക്ക് വരാൻ പോലും പറഞ്ഞത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസി എന്ത് നിലപാടെടുത്തു എന്നുള്ളത് പ്രധാനമാണ്. മറിച്ച് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ എത്രമാത്രം നിർബന്ധം പിടിച്ചു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ സർക്കാർ ഏത് നിലയ്ക്കാണ് ഇതിനെ കാര്യങ്ങൾ കൈക്കൊണ്ടത്, അത് തങ്ങളുടെ ഒരു അഭിമാന പ്രശ്നമായി, തങ്ങളുടെ ഒരു നേട്ടമായി ഒക്കെയും ഇത് മാറ്റാൻ അത് ശ്രമിക്കുമ്പോൾ എത്രമാത്രം സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ വലിയ ചർച്ച നടക്കും, വലിയ വിമർശനം നടക്കും. അത് ഒരു പക്ഷേ ദേശീയ തലത്തിൽ തന്നെ അത് കോൺഗ്രസ് കർണാടക സർക്കാരിനെ, കർണാടക മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും അടക്കം വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറാനുള്ളതാണ് സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും മരണസംഖ്യ ഒരർത്ഥത്തിൽ 11-ൽ നിന്നു എന്നുള്ളതും ആശ്വാസകരമാണ്. കാരണം അത്രയും പേർക്കല്ല സാരമായി പരിക്കേറ്റിട്ടുള്ളത്, അതിൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് അത് 11-ൽ നിൽക്കുകയും ചെയ്തു. നിലവിൽ കുറെ പേരൊക്കെ ആശുപത്രി വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും സാരമായി പരിക്കേറ്റ കുറച്ചു പേർ മാത്രമാണ് ആശുപത്രിയിൽ തുടരുന്നത്. അങ്ങനെ ആ നിലയ്ക്ക് കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് സർക്കാർ. ഈ ഇരയായവർക്കൊക്കെ, അതായത് മരിച്ചവർക്കും മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് ചികിത്സാ സഹായം ഏറ്റെടുക്കുമെന്ന്, ഈ പരിക്ക് പറ്റിയവരുടെ ചികിത്സാ സഹായം ഏറ്റെടുക്കുമെന്നുള്ള വിശദീകരണമൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതിഷേധം ആളിക്കത്തുകയാണ്. കാരണം ഇഷ്ട ടീം 18 വർഷത്തിനു ശേഷം കിരീടം നേടി നാട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അതിന് സുരക്ഷയൊരുക്കാൻ കഴിയാതെ പോയ ഒരു സർക്കാർ, അവരുടെ പരിപാടി കൃത്യമായി നടത്താൻ കഴിയാതെ പോയൊരു സർക്കാർ എന്ന പഴി എന്തായാലും സിദ്ധരാമയ്യ സർക്കാർ കേൾക്കുന്നുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ ആളിക്കത്തിക്കുക എന്നുള്ളതായിരിക്കും BJPയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒപ്പം തന്നെ ഇത് എങ്ങനെയെങ്കിലും അത് ഡിഫെൻഡ് ചെയ്ത് അതിനെ മറികടക്കുക. ഇനിയൊരു അന്വേഷണ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അത് പോലീസിനും സർക്കാരിനും തട്ടിക്കേടില്ലാത്ത രീതിയിലേക്ക് മാറ്റുക എന്നുള്ളൊരു നീക്കമായിരിക്കും ഇപ്പോൾ എന്തായാലും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു IPL പോലെ ഒരു ഫ്രാഞ്ചൈസി മത്സരം, ഒരു ലീഗ് മത്സരം, അത് ഒരു ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഒരു വർഷവും ഈ 18 വർഷമായി 5 തവണ മുംബൈ ജേതാക്കളായിട്ടുണ്ട്, 5 തവണ ചെന്നൈ ജേതാക്കളായിട്ടുണ്ട്. ഇത്രയധികം ആരാധകരുള്ള ഒരു ടീം തന്നെയാണ് RCB. അവിടെ രണ്ടിടത്തും ഇതുപോലുള്ള പരിപാടികൾ മുൻപ് നടന്നിട്ടുമുണ്ട്, ഇതിലും വലിയ ഇവന്റുകൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോഴൊന്നും ഉണ്ടാകാത്ത ഒരു വലിയ പ്രശ്നമാണ് എന്തായാലും ബംഗളൂരുവിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഏത് നിലയ്ക്ക് ഇനി മറികടക്കും സർക്കാർ എന്നുള്ളത്, എന്ത് തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടായിരിക്കും വരിക എന്നുള്ളത് പ്രസക്തമാണ്. അന്വേഷണ റിപ്പോർട്ടിൽ മിക്കവാറും ഈ ഫാൻസ് ടിക്കറ്റ് ലഭിക്കും, അവർക്ക് ഫ്രീ ടിക്കറ്റ് ലഭിക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരാനാണ് സാധ്യത. ഉന്മേഷ്.